പള്ളിക്കമ്മിറ്റിക്ക് വേണ്ടി വയൽ നികത്തി, ഒടുവിൽ കേസിലകപ്പെട്ട് ജെ സി ബി ഉൾപ്പെടെ സകലതും നഷ്ടപ്പെട്ട് നീതിക്ക് വേണ്ടി അലയുകയാണ് തമിഴ്നാട് സ്വദേശി തങ്കരാജ്. കേസിലകപ്പെട്ട് കടക്കെണിയിലായതോടെ ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന തങ്കരാജിന്റെ കുടുംബം ജീവിതം വഴിമുട്ടിയ സ്ഥിതിയിലാണ്. ഖബർസ്ഥാനിലെ മണ്ണിടിയുന്നത് തടയാൻ അരികെ മണ്ണിട്ട് ബലപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് പടന്ന ഗണേശമുക്ക് നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി മുസ്താഖ് തങ്കരാജിനെ ജോലിക്ക് വിളിച്ചത്. ഖബർസ്ഥാനോട് ചേർന്നുള്ള വയലിൽ നിക്ഷേപിച്ച മണ്ണാണ് നികത്തി നൽകാനായി ആവശ്യപ്പെട്ടത്. ഇതിനാവശ്യമായ അനുമതി വാങ്ങിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പള്ളി കമ്മിറ്റി ജോലി ചെയ്യിപ്പിച്ചതെന്ന് തങ്കരാജ് പറയുന്നു.
പടന്നയിൽ അവിടെ സെക്രട്ടറി മുസ്താഖ് മുസ്താഖ് വിളിച്ചിട്ടാ പണിക്ക് പോയത്. ഇപ്പൊ മരുന്ന് പണിക്ക് വിളിച്ചിട്ടില്ല. ഇതിൽ പോലീസ് റെക്കോർഡിൽ തന്നെ ഉണ്ട്, മുസ്താഖ് വിളിച്ചിട്ടാണ് പണിക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് റെക്കോർഡ് തന്നെ ഉണ്ട്. എന്നിട്ട് അവർ പറഞ്ഞ നമ്മ പണിക്ക് വിളിച്ചിട്ടില്ല. ഒരു പള്ളി പറമ്പിൽ നമ്മ പണിക്ക് വിളിക്കാൻ നമ്മ കയറാൻ കഴിയുമോ?
എന്നാൽ പ്രവൃത്തി ആരംഭിച്ചതോടെ കൃഷി ഓഫീസറും പോലീസും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിക്കുകയും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം നികത്തിയതിന് തങ്കരാജിന്റെ ജെ സി ബി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ജെ സി ബി വിട്ടു നൽകാനായി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പിഴയടക്കാനായി ആവശ്യപ്പെട്ടത്. പ്രശ്നം പരിഹരിച്ചു തരാമെന്നാണ് പള്ളി കമ്മിറ്റി ആദ്യമൊക്കെ പറഞ്ഞതെങ്കിലും പിന്നീട് കൈയൊഴിഞ്ഞു. ജോലിക്കായി പള്ളിവളപ്പിലേക്ക് വിളിച്ചിട്ടേയില്ല എന്ന് കമ്മിറ്റി നിലപാടെടുത്തതോടെ തങ്കരാജ് ഒറ്റപ്പെട്ടു. മുപ്പത്തിയേഴ് ലക്ഷം രൂപ ലോണെടുത്ത് ജെ സി ബി വാങ്ങി ആറാം മാസമാണ് കേസിലകപ്പെടുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്ന വാഹനത്തിന് അറുപതിനായിരം രൂപ പ്രതിമാസം ലോൺ അടക്കുകയാണ് തങ്കരാജ്. തന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള സ്ഥലവും സ്വർണവുമെല്ലാം വിറ്റും പണയപ്പെടുത്തിയുമാണ് ഇതുവരെയായി ലോൺ അടച്ചത്. ഇതിനിടെ മൂന്ന് മാസം മുമ്പ് ജെ സി ബി സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്തു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി യാതൊരു വഴിയും കാണുന്നില്ലെന്ന് ഇവർ പറയുന്നു.
സ്റ്റേഷനിൽ പരാതി കൊടുത്ത്, കളക്ടർ പരാതി കൊടുത്തു. പിന്നെ എനിക്ക് ഒരു നിവൃത്തിയില്ല. ഇനി പതിനെട്ട് മാസമുള്ള പോവാൻ ഫുള്ള് കടം വാങ്ങിയിട്ട് അടച്ചിന്. വണ്ടി എടുത്തതും കടം. ഇനിയും മൂന്ന് കൊല്ലം കടം അടക്കാനുണ്ട് വണ്ടിക്ക്. ഒരു ഇപ്പം പറയുന്നത് പണിക്ക് അമ്മ വിളിച്ചിട്ടില്ല, പൈസ തരുന്നില്ല ലോൺ അടക്കാനായിട്ട്. ചെലവിന് ഇതുവരെ പത്ത് പൈസ തന്നിട്ടുണ്ടാവില്ല പതിനെട്ട് മാസത്തിൽ. ഇനിയും നാലാളും ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ ഒരു നിവർത്തിയില്ല.
കഴിഞ്ഞ ഒന്നര വർഷമായി തങ്കരാജ് നീതിക്കായി മുട്ടാത്ത വാതിലുകളില്ല. തകർന്ന ജീവിതം തിരിച്ചുപിടിക്കാൻ, ഒരു വലിയ ദുരന്തം സംഭവിക്കാതിരിക്കാൻ ഇനി ഏത് വാതിലിന് മുന്നിലാണ് ചെന്ന് നിൽക്കേണ്ടത് എന്നാണ് ഇവർ ചോദിക്കുന്നത്.